മഹാനായ സൈറസ് ചക്രവർത്തി.
ഗ്രീസ് മുതൽ സിന്ധു നദി വരെ നീണ്ടുകിടക്കുന്ന ആദ്യത്തെ സാർവത്രിക സാമ്രാജ്യം കെട്ടിപ്പടുത്തു. പേർഷ്യയിലെ പ്രശസ്തമായ അക്കീമെനിഡ് സാമ്രാജ്യമായിരുന്നു ഇത്. പെർസെപോളിസിനടുത്തുള്ള അദ്ദേഹത്തിന്റെ പിൻഗാമിയായ ഡാരിയസ് ഒന്നാമന്റെ ശവകുടീരമായ നക്ഷ-ഇ റുസ്തമിലെ ഒരു ലിഖിതം പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ നീണ്ട പട്ടികയിൽ സിന്ധ് എന്നിവയ്ക്കൊപ്പം ഗദാര അല്ലെങ്കിൽ ഗാന്ധാര രേഖപ്പെടുത്തുന്നു. BC 380 ഓടെ Indian പ്രദേശങ്ങളിൽ പേർഷ്യൻ പിടിമുറുക്കുകയും നിരവധി ചെറിയ പ്രാദേശിക രാജ്യങ്ങൾ ഉടലെടുക്കുകയും ചെയ്തു. BC 327 ഇൽ മഹാനായ അലക്സാണ്ടർ/പേർഷ്യൻ സാമ്രാജ്യത്തെ കീഴടക്കുകയും അതിനെ നശിപ്പിക്കുകയും ചെയ്തു. അടുത്ത വർഷം അലക്സാണ്ടർ ജലം നദിക്ക് സമീപം Indian രാജാവായ പോറസിനെതിരെ കഠിനമായ യുദ്ധം നടത്തി. പോറസിന്റെ രാജ്യത്തിന് കിഴക്ക് നന്ദ രാജവംശത്തിന്റെ കീഴിലുള്ള ശക്തമായ മഗധ രാജ്യമായിരുന്നു. ഗ്രീക്ക് ചരിത്രകാരനായ പ്ലൂടാർക്ക് ഒരു ജീവചരിത്രകാരനും ഉപന്യാസകാരനുമായിരുന്നു. പാരലൽ ലൈവസ് മൊറാലിയ എന്ന തന്റെ പുസ്തകത്തിൽ അദ്ദേഹം സാഹചര്യത്തെക്കുറിച്ച് രസകരമായ ഒരു വിവരണം നൽകുന്നു. എന്നിരുന്നാലും മാസിഡോണിയക്കാരെ സംബന്ധിച്ചിടത്തോളം പോറസുമായുള്ള അവരുടെ പോരാട്ടം അവരുടെ ധൈര്യം മങ്ങിക്കുകയും ഇന്ത്യയിലേക്കുള്ള അവരുടെ കൂടുതൽ മുന്നേറ്റം മന്ദഗതിയിലാക്കുകയും ചെയ്തു. 20,000 കാലാൾപ്പടയും 2000 കുതിരയും മാത്രമുള്ള ശത്രുവിനെ പിന്തിരിപ്പിക്കാൻ അവർക്ക് അവരുടെ മുഴുവൻ ശേഷിയും ഉപയോഗിക്കേണ്ടിവന്നു. അതിനാൽ ഗംഗാനദി മുറിച്ചുകടക്കാൻ അലക്സാണ്ടർ നിർബന്ധിച്ചപ്പോൾ അവർ അവനെ ശക്തമായി എതിർത്തു. അതിന്റെ വീതി, അവർ മനസ്സിലാക്കിയതുപോലെ, 32 ഫർലോങ്, ആഴം 100 അടി. അപ്പുറത്തുള്ള തീരങ്ങൾ ആയുധധാരികളും കുതിരപ്പടയാളികളും ആനകളും കൊണ്ട് മൂടിയിരുന്നു. ഗംഗാനദിയുടെ തീരത്ത് മറ്റൊരു ഭീമാകാരമായ Indian സൈന്യത്തെ അഭിമുഖീകരിച്ച് ക്ഷീണിതനും ഭയചകിതനുമായ അദ്ദേഹത്തിന്റെ സൈന്യം ബിയാസ് നദിയുടെ തീരത്ത് കലാപം നടത്തി. കൂടുതൽ കിഴക്കോട്ട് നീങ്ങാൻ വിസമ്മതിച്ചു. അലക്സാണ്ടർ ടാക്സില നഗരത്തിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ Indian പര്യവേഷണം അവസാനിച്ചു. BCE 323 ഇൽ മഹാനായ അലക്സാണ്ടറിന്റെ മരണശേഷം സെല്യൂക്കസ് I Nicator 320 ഇൽ ബാബിലോണിന്റെ സത്രപ്പായി അല്ലെങ്കിൽ ഗവർണറായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. ആന്റിഗോണസ് ഒന്നാമൻ സെല്യൂക്കസിനെ ബാബിലോണിൽ നിന്ന് പലായനം ചെയ്യാൻ നിർബന്ധിച്ചു. പക്ഷേ ടോളമി ഒന്നാമന്റെ പിന്തുണയോടെ BCE 312 ഇൽ തിരിച്ചുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. സെല്യൂക്കസിന്റെ പിന്നീടുള്ള കീഴടക്കലുകളിൽ പേർഷ്യയും മീഡിയയും ഉൾപ്പെടുന്നു. BC 305 ഇൽ ഉത്തരേന്ത്യയിലെയും പാകിസ്ഥാനിലെയും ഇന്നത്തെ പഞ്ചാബ് അദ്ദേഹം ആക്രമിച്ചു. ഇന്ത്യയിലെ ഗ്രീക്കുകാരെക്കുറിച്ചുള്ള ആദ്യ സൂചനകൾ. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ അതിർത്തിയിൽ മഹാനായ അലക്സാണ്ടർ വരുന്നതിന് വളരെ മുമ്പുതന്നെ ആദ്യകാല Indian സാഹിത്യത്തിൽ ഗ്രീക്കുകാരെ യവനന്മാർ എന്ന് വിളിക്കുന്ന പരാമർശങ്ങളുണ്ട്. പുരാതന സംസ്കൃത വ്യാകരണ പണ്ഡിതനായ പാണിനിക്ക് അദ്ദേഹത്തിന്റെ രചനയിൽ യവന എന്ന പദം പരിചയമുണ്ടായിരുന്നു. യവനാനി എന്ന പദം യവനന്മാരുടെ ലിപിയായി കാത്യായന വിശദീകരിക്കുന്നു. പാണിനിയുടെ വ്യാകരണം ക്ലാസിക്കൽ സംസ്കൃതത്തിൽ 8 അധ്യായങ്ങൾ എന്നർത്ഥം വരുന്ന അഷ്ടാധ്യായി എന്നറിയപ്പെടുന്നു. അതിനാൽ വേദകാലത്തിന്റെ അവസാനത്തിൽ പാണിനി ജീവിച്ചിരിക്കാമെന്ന് അനുമാനിക്കാം. പാണിനിയുടെ കൃതികളിൽ ഗ്രീക്കുകാർക്കുള്ള ഒരു പ്രധാന സൂചന യവനാനി എന്ന വാക്കിന്റെ സാന്നിധ്യമാണ്.
അതിന്റെ അർത്ഥം ഗ്രീക്ക് സ്ത്രീ അല്ലെങ്കിൽ ഗ്രീക്ക് ലിപി എന്നാണ്. BC 330-കളിൽ മഹാനായ അലക്സാണ്ടർ കീഴടക്കുന്നതിന് മുമ്പ് ഗാന്ധാരയിൽ ഗ്രീക്കുകാരെക്കുറിച്ചുള്ള നേരിട്ടുള്ള അറിവ് ഉണ്ടാകാൻ സാധ്യതയില്ല. എന്നാൽ പഴയ പേർഷ്യൻ പദമായ യൗണ വഴിയാണ് ഈ പേര് ഇന്ത്യ അറിയപ്പെട്ടിരുന്നത് എന്ന് അനുമാനിക്കാം.